കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ പ്രധാന ചടങ്ങായ നെയ്യാട്ടം അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലെ സ്വയംഭൂവിൽ നടക്കുന്നതോടെയാണ് ഒരു മാസക്കാലം നീണ്ടുനിൽക്കുന്ന മഹോത്സവത്തിന് തുടക്കം കുറിക്കുന്നത്.
കൊട്ടിയൂർ വാഴും പെരുമാളേ, നിന്റെ തൃക്കാൽക്കൽ വീണു കേഴുന്നു. കുറ്റങ്ങൾ തീർത്തു തെറ്റുകൾ മായ്ച്ചു നിത്യവും രക്ഷ നൽകണേ.
കൊട്ടിയൂർ വാഴും പെരുമാളേ, നിന്റെ തൃക്കാൽക്കൽ വീണു കേഴുന്നു. കുറ്റങ്ങൾ തീർത്തു തെറ്റുകൾ മായ്ച്ചു നിത്യവും രക്ഷ നൽകണേ.
അന്നവസ്ത്രങ്ങൾ തന്നു നീ എന്നും ഞങ്ങളെ കാത്തുപോരുന്നു. അതിരില്ലാതുള്ള കഥനങ്ങൾ മാറ്റി അകതാരിൽ ഭക്തി പകരേണം. അന്നവസ്ത്രങ്ങൾ തന്നു നീ എന്നും ഞങ്ങളെ കാത്തുപോരുന്നു. അതിരില്ലാതുള്ള കഥനങ്ങൾ മാറ്റി അകതാരിൽ ഭക്തി പകരേണം.
കൊട്ടിയൂർ വാഴും പെരുമാളേ, നിന്റെ തൃക്കാൽക്കൽ വീണു കേഴുന്നു. കുറ്റങ്ങൾ തീർത്തു തെറ്റുകൾ മായ്ച്ചു നിത്യവും രക്ഷ നൽകണേ.
നരനായി മണ്ണിൽ ജനിച്ചൊരീ ജന്മം തിരുമുൽ കാഴ്ചയായി അർപ്പിക്കാം. മനതാരിൽ നിന്നു വിളയാടിയിടണം സുഹൃതമായി നിത്യം സർവേശ. നരനായി മണ്ണിൽ ജനിച്ചൊരീ ജന്മം തിരുമുൽ കാഴ്ചയായി അർപ്പിക്കാം. മനതാരിൽ നിന്നു വിളയാടിയിടണം സുഹൃതമായി നിത്യം സർവേശ.
കൊട്ടിയൂർ വാഴും പെരുമാളേ, നിന്റെ തൃക്കാൽക്കൽ വീണു കേഴുന്നു. കുറ്റങ്ങൾ തീർത്തു തെറ്റുകൾ മായ്ച്ചു നിത്യവും രക്ഷ നൽകണേ.
ഇതിനു മുന്നോടിയായുള്ള നീരെഴുന്നള്ളത്ത് കഴിഞ്ഞ ദിവസം നടന്നു. വില്ലിപ്പാപ്പൻ വലിയക്കുറുപ്പിന്റെ നേതൃത്വത്തിലുള്ള നെയ്യാമൃത വ്രതക്കാർ നെയ് നിറച്ച കലശപാത്രവും നെയ്ക്കിണ്ടികളുമായി നെടുമ്പ്രം കുറ്റിപ്പുറം ശിവക്ഷേത്രത്തിൽ നിന്നും യാത്ര തിരിച്ചു. ഇരുവനാട് വില്ലിപ്പാപ്പൻ വലിയക്കുറുപ്പായ ഗോപിക്കുറുപ്പിന്റെ നേതൃത്വത്തിലുള്ള വിവിധ മഠങ്ങളിലെ നെയ്യാമൃത ഭക്തർ വിഷുപ്പിറ്റേന്ന് മുതൽ കഠിനവ്രതം നോറ്റാണ് സുപ്രധാന ചടങ്ങിന് നേതൃത്വം നൽകിയത്. നെടുമ്പ്രം, ചെമ്പ്ര, വയലളം, വടകര, തിരുമന, കണ്ണൂക്കര, ലോകനാർക്കാവ്, എടച്ചേരി നോർത്ത്, പള്ളൂർ, കോടിയേരി തുടങ്ങി പത്തോളം മഠങ്ങളിൽ നിന്നായി നൂറ്റി മുപ്പതിൽ പരം വ്രതക്കാർ കഴിഞ്ഞ മൂന്ന് ദിവസമായി നെടുമ്പ്രം, നെള്ളക്കണ്ടി, ഇളത്തോടത്ത് സങ്കേതങ്ങളിലായിട്ടാണ് തങ്ങിയത്. മെയ് പതിനാറിന് കാലത്താണ് കലശം കുളിച്ച് മഠത്തിൽ പ്രവേശിച്ചത്. അന്നേ ദിവസം വൈകിട്ട് നീരെഴുന്നള്ളത്തിനായി ഓങ്കാര മന്ത്രമൊരുവിട്ട് ഇളന്തോടത്ത് മഠംകാരണവർ ഇ വി മാധവക്കുറുപ്പിന്റെ നേതൃത്വത്തിൽ കരാറത്ത് ക്ഷേത്രത്തിൽ നിന്നും കലശപാത്രം വില്ലിപ്പാപ്പൻ വലിയക്കുറുപ്പായ കെ വി ഗോപിക്കുറുപ്പിന് കൈമാറി. തുടർന്നാണ് ചൊക്ലിയിലെ നെടുമ്പ്രം കുറ്റിപ്പുറം ശിവക്ഷേത്രത്തിൽ നിന്നും ഇരുവനാട് വില്ലിപ്പാപ്പൻ വലിയക്കുറുപ്പിന്റെ നേതൃത്വത്തിൽ നെയ് നിറച്ച കലശപാത്രവും നെയ്ക്കിണ്ടികളും തലയിലേന്തി ഓങ്കാര മന്ത്രമൊരുവിട്ട് കാൽനടയായി കൊട്ടിയൂരിലേക്ക് യാത്ര തിരിച്ചത്.
ബ്രാഹ്മമുഹൂർത്തത്തിൽ കൺ തുറന്നു ദേവാ നിൻ രൂപ.